ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ ഇന്ദിര TV rating കൂട്ടുന്നതിന് വേണ്ടി ഗൗതം ദേവ് എന്ന സൂപ്പർ സ്റ്റാറിൻ്റെ മേൽ ഇല്ലാത്ത ആരോപണം ഉന്നയിച്ചതാണെന്നും അത് ഒരു ഫേക്ക് ന്യൂസ് ആയിരുന്നുവെന്നും മറ്റൊരു ചാനലിൽ നിന്ന് വെളിപ്പെടുത്തലുണ്ടാകുന്നു. അതിനുശേഷം പൂർണിമ വിവരങ്ങൾ അറിഞ്ഞ് തൻ്റെ ചാനലിലൂടെ തന്നെ തൻ്റെ റിപ്പോർട്ടർക്കും ആ എഡിറ്റർക്കും സംഭവിച്ച ഒരു പിഴവാണെന്നും അതിൻ്റെ പേരിൽ താൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുവെന്നുമുള്ള ഒരു ക്ലിപ്പിംഗ് പൂർണിമ തൻ്റെ ചാനൽ വഴി പബ്ലിഷ് ചെയ്യുന്നു. അതിനുശേഷം ഉടൻ തന്നെ ആ റിപ്പോർട്ടറെയും ക്യാമറാമാനെയും പിടികൂടാനായിട്ട് അവരെ എത്രയും പെട്ടെന്ന് തന്നെ സസ്പെൻഡ് ചെയ്യാനും പൂർണിമ തൻ്റെ ചാനലിൻ്റെ ആളുകളോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ദുർഗയുടെ മനസ്സിൽ ചില സംശയങ്ങൾ മുളപൊട്ടുന്നു. ഇതേസമയം ചിന്നുവിൻ്റെയും മഹിയുടെയും പ്രണയത്തിന് വീണ്ടും തിരിതെളിയുകയാണ്. മഹിയോടുള്ള തൻ്റെ മനസ്സിലെ സ്നേഹം ചിന്നു പതിയെ പതിയെ പുറത്ത് കാണിച്ചു തുടങ്ങുന്നു. പൂന്തോട്ടത്തിൽ നിന്നിരുന്ന മഹിക്കരികിലേക്ക് ചിന്നു എത്തിയതും കല്യാണിയുടെ നേരെ അവിടെ നിന്ന് ഒരു റോസാപ്പൂ പറിച്ച് മഹി അത് അല്പം ചമ്മലോടെ ചിന്നുവിന് നേരെ നീട്ടി. ചിന്നു അത് വാങ്ങിക്കുമോ എടുത്ത് കളയുമോ എന്തായിരുന്നു മഹിയുടെ ആശങ്ക. എന്നാൽ ഇത്തവണ മഹിയുടെ കയ്യിൽ നിന്ന് ആ പൂവ് വാങ്ങിച്ച് അത് മണത്തു നോക്കുകയാണ് ചിന്നു ചെയ്തത്. മഹിക്ക് അത് വളരെയേറെ സന്തോഷമുണ്ടാക്കുന്നു. അതിനുശേഷം ആ പൂവെടുത്ത് തൻ്റെ തലയിൽ ചൂടിക്കൊണ്ട് ചിന്നു അകത്തേക്ക് പോകുന്ന കാഴ്ച കണ്ട് മഹി കൂടുതൽ സന്തോഷവാനായി. അപ്പോഴാണ് ജയരാമന്റെ നേരെ ചോദ്യങ്ങളുമായി രമാദേവി എത്തുന്നത്. ജയരാമൻ ദുർഗയോടും കിരണിനോടുമൊക്കെ കാണിക്കുന്ന താല്പര്യവും സ്നേഹവും അതായിരുന്നു രമാദേവിയുടെ പുതിയ വിഷയം. ജയരാമനെ എല്ലാ രീതിയിലും വേദനിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു രമാദേവിയുടെ ലക്ഷ്യം. എന്നാൽ ജയരാമന്റെ മനസ്സിലെ ചിന്തകളോ നന്മയോ തിരിച്ചറിയാതെ എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ മാത്രം നടത്തുന്ന രമാദേവിയുടെ സ്വഭാവത്തെ എങ്ങനെ അത് മാറ്റിയെടുക്കാൻ കഴിയുമെന്നറിയാതെ ആകെ വേദനയോടെ ജയരാമൻ മറുപടിയൊന്നും പറയാതെ മുറിയിൽ തന്നെ ഒതുങ്ങിക്കൂടുന്നു.